കണ്ണൂർ നഗരത്തിൽ വൻ കവർച്ച. മൊത്ത മരുന്ന് വ്യാപാര സ്ഥാപനത്തിന്റെ ചുവർ തുരന്ന് ഒരു ലക്ഷത്തി എൺപത്തി നാലായിരം രൂപ കവർന്നു. കണ്ണൂർ ഫോർട്ട് റോഡിലെ പ്ലാറ്റിനം സെന്ററിലെ the Cannanore drug സെന്ററിലാണ് കവർച്ച നടന്നത്.
ആ, അതിന്റെ ബാക്കിൽ ആ. എന്തെങ്കിലും മരുന്ന് എമർജൻസി.
സ്ഥാപന ഉടമ രഞ്ജിത്ത് സഹദേവൻ ടൗൺ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സ്ഥാപനത്തിന്റെ പിറകുവശത്തെ ചുമർ തുരന്ന് ബോക്സുകൾ തള്ളിമാറ്റി നിലത്തിട്ട് അകത്ത് കയറിയാണ് മോഷണം നടത്തിയത്. സ്ഥാപനത്തിന്റെ ഓഫീസിലെ മേശവലിപ്പ് തകർത്താണ് അതിനുള്ളിൽ സൂക്ഷിച്ച പണം കവർന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് ആറരയോടെ പൂട്ടിയ സ്ഥാപനം ബുധനാഴ്ച രാവിലെ ജീവനക്കാർ എത്തി തുറന്നപ്പോഴാണ് മോഷണം നടന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ചൊവ്വാഴ്ചത്തെ കളക്ഷൻ തുകയാണ് മേശവലിപ്പിൽ സൂക്ഷിച്ചിരുന്നത്. സ്ഥാപനത്തിന്റെ മുൻവശത്ത് മാത്രമേ സി സി ടി വി ഉണ്ടായിരുന്നുള്ളൂ. ടൗൺ പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. Gramika news, Kannur.